നമസ്കാരം. വന്ദേ ഭാരതിൽ ഗണഗീതം ഇന്ന് രാവിലെ മുതൽ വലിയ വാർത്തയാണ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതാ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ വി കെ സനോജ് പറയുന്നു, ആർ എസ് എസിന്റെ ഗണഗീതം ശാഖയിൽ പാടിയാൽ മതി. നമുക്കൊന്ന് പരിശോധിക്കാം, ആർ എസ് എസിന്റെ ഗണഗീതം ശാഖയിൽ മാത്രമാണോ പാടിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഈ കേരള സംസ്ഥാനത്തിന്റെ ഉപജില്ലാ കലോത്സവങ്ങളിലും ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവങ്ങളിലുമൊക്കെ ഒന്നാം സ്ഥാനത്തിന് അർഹമാവുന്ന പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ എന്ന ഗീതം ഒന്ന്. മറ്റൊന്ന് Shri O N V Kurup എഴുതിയ ഭാരതഹൃദയ വിപഞ്ചിയിലുണരും രാഗമാലിക നാം, നാനാവർണ്ണ മനോഹരമാമൊരു രാഗമാലിക നാം. ഇതൊക്കെയാണ് പൊതുവെ ഈ രണ്ട് ഗീതങ്ങളും. ഗണഗീതങ്ങൾ നിരവധിയുണ്ട്. ഈ രണ്ട് ഗീതങ്ങളും ആർ എസ് എസിന്റെ ശാഖയിൽ നിന്ന് പൊതുസമൂഹം ഏറ്റെടുത്തതാണ്. എൻ്റെ പൊന്നു സനോജയെ, ഓരോ വരിയിലും പോയാൽ ഭഗത് സിംഹനും ഝാൻസിയും ഇവിടെ പ്രഭാതഭേരി മുഴക്കുന്നു, ശ്രീനാരായണൻ അരവിന്ദന്മാർ ഇവിടെ കോവിൽ തുറക്കുന്നു, ഇവിടെ വരൂ ഈ കാറ്റൊന്നേൽക്കൂ, ഇവിടെ ഭാരതമുണരുന്നു. ഇവിടെ എവിടെയാണ് സനോജെ ആർ എസ് എസ് എന്നുള്ള പരാമർശം? രാഷ്ട്രഭക്തി ഗീതങ്ങളാണ്. അത് സമൂഹം ഏറ്റെടുക്കും. നിങ്ങൾ എത്ര കിടന്ന് കുരച്ചാലും അത് സംഭവിക്കും. ഇനി സനോജിന്റെ അറിവിലേക്ക് ഞാൻ മറ്റൊരു കാര്യം പറയാം. സനോജെ, നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിലൊക്കെ സൈന്യം ഉപയോഗിക്കുന്ന രചനകള് ഒരു അഞ്ചോ ആറോ രചനകൾ ആർ എസ് എസിന്റെ ശാഖയിലെ അവിടുത്തെ ഘോഷ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൽ നിന്ന് പുറത്തേക്ക് പോയ രചനകൾ ആദ്യം ശാഖയിൽ, പിന്നീട് സമൂഹം, ഇന്ന് സൈന്യം വരെ അത് ഏറ്റെടുത്തു കഴിഞ്ഞു സനോജെ. അതിൽ ഒരു ഗീതമുണ്ട് സനോജെ, ജയോസ്തുതേ ജയോസ്തുതേ ശ്രീ മഹൻ മംഗളേ ശിവാസ്പദേ ശുഭദേ. വരികളിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടേക്കുമായിരിക്കും, ഞാൻ പെട്ടെന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാണ്. ഈ ഗീതം ആരെഴുതിയതാണെന്നറിയാമോ സനോജെ? വീരവിനായക ദാമോദര സവർക്കർ എഴുതിയതാണ്. സവർക്കർ എഴുതിയ ഈ ഗീതം ആർ എസ് എസിന്റെ ഗണഗീതമായി ശാഖയിൽ അവർ ആലപിക്കുന്നുണ്ട്. ഇതേ ഗീതം സൈന്യം അതിന്റെ പരേഡിൽ ഉപയോഗിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ സനോജിന് കേൾക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു കാര്യം കൂടി പറയാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അകലെയല്ല പൊന്നുഷസിൻ സുഖതമാം പ്രത്യാഗമം, ഇരുൾ മറച്ചൊരു സൂര്യ തേജസ്സൊളി പരത്തും ശുഭദിനം. ഈ പാട്ട് കണ്ണൂരിലെ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം കണ്ണൂർ വെച്ച് നടക്കുമ്പോഴോ ജില്ലാ സമ്മേളനമോ മറ്റോ ഇടയ്ക്ക് ഒരു വലിയ വാർത്തയായതാണ്. ഇങ്ങനെ ഒരു പാട്ട് അവിടുന്ന് കേട്ടു. പിന്നീടാണ് മനസ്സിലായത് ആർ എസ് എസിന്റെ ഗണഗീതമാണ്. പെട്ടെന്ന് ഓഫ് ചെയ്തു. അപ്പോ ആർ എസ് എസിന്റെ ഗണഗീതം എന്റെ സനോജെ നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ സമ്മേളന വേദിയിൽ വരെ മുഴക്കി കഴിഞ്ഞിട്ട് നല്ല പാട്ടായതുകൊണ്ടായിരിക്കും അത് എഴുതിയ മനുഷ്യനെ കുറിച്ച് സഖാവ് പിണറായി വിജയൻ പറഞ്ഞത് എന്താണെന്നറിയാമോ? കേരളം കണ്ട പൊതുപ്രവർത്തന രംഗത്തെ ഋഷിതുല്യനായ മനുഷ്യൻ എന്നാണ് പി പരമേശ്വരനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തിട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ എഴുതി വെച്ചതാണ്. അതുകൊണ്ട് സനോജെ, നിനക്ക് പറ്റുന്ന ഒരേ ഒരു കാര്യം, പത്ത് ഡിവൈഎഫ്ഐ പിള്ളേരെയും വിളിച്ചോണ്ട്, വേണമെങ്കിൽ ആ ജെയ്ക്കിനെ ഒക്കെ കൂടെ കൂട്ടിക്കോ, അവരെയൊക്കെ കൂടെ വിളിച്ചോണ്ട് കെ എസ് ആർ ടി സിയുടെ പുതിയ ബസ്സിൽ കയറുക. പുഷ്പനയറിയാമോ ഞങ്ങളുടെ പുഷ്പനയറിയാമോ, അങ്ങനെ ഒരു ചെക്ക് കൊടുക്കും. ഓക്കെ, ശരി.